palakkad പനയൂരിൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ്. ഉരുൾപൊട്ടിയോ എന്നാണ് പ്രദേശവാസികളുടെ സംശയം. വലിയ ശബ്ദം കേട്ട നാട്ടുകാർ വീടുകളിൽ നിന്നും ഇറങ്ങിയോടി. വീടുകളുടെ മുറ്റത്തേക്ക് മണ്ണും കല്ലുകളും വന്നടിഞ്ഞു. പ്രദേശത്ത് 3 വീടുകളുടെ മതിൽ ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? അവിടെ ഒരു മണ്ണിടിച്ചിൽ രൂപപ്പെട്ടു എന്ന് തന്നെ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാനാകുന്നുണ്ട്. വീടുകളുടെ മുറ്റത്തേക്ക് മണ്ണും കല്ലുകളും വന്ന് വീഴുകയാണ്. എത്ര വീടുകളുണ്ട് ഈ പ്രദേശത്ത്?
സ്മൃതി, അതായത് palakkad വാണിയംകുളം പനയൂരിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പനയൂർ ഇളംകുളം പ്രദേശവാസികളാണ് രാവിലെ 11 മണിയോടുകൂടി ഇത്തരത്തിലൊരു ഭയാനകമായിട്ടുള്ള ശബ്ദം കേൾക്കുന്നത്. ഉരുൾപൊട്ടൽ ഉണ്ടായോ എന്ന രീതിയിലുള്ള സംശയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ശബ്ദമാണ് കേട്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ വീടുകൾ അല്ലെങ്കിൽ ഈ പരിസരത്തേക്ക് ശക്തമായി ഈ വെള്ളം കുതിച്ചെത്തുകയായിരുന്നു. പല വീടുകളുടെ മുറ്റത്തേക്കും കല്ലുകൾ വന്ന് വീണു എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ശക്തമായ വെള്ളം വന്നുകൊണ്ട് തന്നെ പ്രദേശത്തെ 3 വീടുകളുടെ മതിൽ ഇടിഞ്ഞു താഴുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഇളംകുളം പ്രദേശത്തെ മൊത്തം 7 വീടുകളാണ് ഉള്ളത്. ഇതിൽ 3 വീടുകളുടെ മതിലാണ് ഇടിഞ്ഞു താഴുന്നത്. ഏകദേശം 11 മണി മുതൽ 12 മണി വരെ ഒരു മണിക്കൂറോളം ശക്തമായ മഴ ഈ മേഖലയിൽ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. നിലവിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഇല്ല എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്.
ശരി
ഏതായാലും പെട്ടെന്ന് തന്നെ വാർഡ് മെമ്പർ ഈ മേഖലയിലേക്ക് എത്തി റവന്യൂ അധികൃതരെ വിവരം അറിയിക്കുകയും റവന്യൂ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് എത്തി പരിശോധനകൾ നടത്തുകയാണ്. ഈ ഇളംകുളം
ശരി ഇക്ബാൽ, palakkad പനയൂരിലാണ് ശക്തമായ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായത്.